Friends, welcome to Abhimanyu's world. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് LDC എക്സാമിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്.
വേൾഡ് കറണ്ട് അഫയേഴ്സാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, Egypt, Ethiopia, Iran, Saudi Arabia, UAE എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുത്തി അംഗസംഖ്യ 10ആക്കിയ ബഹിരാഷ്ട്ര കൂട്ടായ്മ ഏതാണെന്നാണ് ചോദ്യം. BRICS. Egypt, Ethiopia, Iran, Saudi Arabia, UAE എന്നീ രാജ്യങ്ങളെ ഉൾപ്പെടുത്തി അംഗസംഖ്യ 10ആക്കിയ ബഹിരാഷ്ട്ര കൂട്ടായ്മയാണ് ബ്രിക്സ്. അപ്പോഫിസ് എന്ന ഛിന്നഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനുള്ള നാസ ദൗത്യം ഒസിരിസ് അപ്പെക്സ്. അപ്പോഫിസ് എന്ന ഛിന്നഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനുള്ള നാസ ദൗത്യമാണ് ഒസിരിസ് അപ്പെക്സ്. ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി അഞ്ചാം തവണയും അധികാരത്തിലെത്തിയ വനിതയാണ് ഷെയ്ഖ് ഹസീന. ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി അഞ്ചാം തവണയും അധികാരത്തിലെത്തിയ വനിത ഷെയ്ഖ് ഹസീന. 2023-ലെ മികച്ച ട്രാക്ക് അത്ലറ്റിനുള്ള വേൾഡ് അത്ലറ്റിക്സ് പുരസ്കാരം നേടിയ പുരുഷ താരം നോഹ ലൈൽസ്. പുരുഷ താരമാണ് നോഹ ലൈൽസ്. അപ്പോൾ തന്നെ നമുക്ക് വനിതാ താരത്തിനെ കൂടെ നോക്കാം. ഫെയ്ത്ത് കിപ്യേഗൻ ആണ്. ഫെയ്ത്ത് കിപ്യേഗൻ. ഏതായിരുന്നു അവാർഡ്? 2023-ലെ മികച്ച ട്രാക്ക് അത്ലറ്റിനുള്ള വേൾഡ് അത്ലറ്റിക്സ് പുരസ്കാരം നേടിയ വനിതാ താരമാണ് ഫെയ്ത്ത് കിപ്യേഗൻ. അടുത്ത ചോദ്യം, ഫീൽഡ് ഇനങ്ങളിലെ മികച്ച പുരുഷ താരത്തിനുള്ള വേൾഡ് അത്ലറ്റിക്സ് പുരസ്കാരം നേടിയ അത്ലറ്റ് അർമാൻഡ് ഡുപ്ലന്റിസ് ആണ്. ഫീൽഡ് ഇനങ്ങളിലെ മികച്ച പുരുഷ താരത്തിനുള്ള വേൾഡ് അത്ലറ്റിക്സ് പുരസ്കാരം നേടിയ അത്ലറ്റാണ് അർമാൻഡ് ഡുപ്ലന്റിസ്. പേരൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, 2-3 തവണ വായിക്കുമ്പോഴത്തേക്കിനും മനസ്സിലാവുന്നതായിരിക്കും. അടുത്തത് ഫീൽഡ് ഇനങ്ങളിലെ മികച്ച വനിതാ താരത്തിനുള്ള പുരസ്കാരം നേടിയ യൂളിമർ റോഹാസ് ആണ്. പുരുഷ വിഭാഗത്തിൽ അർമാൻഡ് ഡുപ്ലന്റിസ്, വനിതാ വിഭാഗത്തിൽ യൂളിമർ റോഹാസ്. ഫീൽഡ് ഇനങ്ങളിൽ മികച്ച താരങ്ങളാണ് ഇവർ രണ്ടുപേരും. 2023-ലെ ഫിഡെ വേൾഡ് റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിലെ പുരുഷ വിഭാഗം ജേതാവ് മാഗ്നസ് കാൾസൺ. അവാർഡ് എന്താണ്? 2023-ലെ ഫിഡെ വേൾഡ് റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിലെ പുരുഷ വിഭാഗം ജേതാവാണ് മാഗ്നസ് കാൾസൺ. അടുത്തത് യൂട്യൂബ് ചാനലിൽ 20 ലക്ഷം വരിക്കാരെ ലഭിച്ച ലോകത്തിലെ ആദ്യ പ്രധാനമന്ത്രി നമ്മുടെ നരേന്ദ്രമോദിയാണ്. അടുത്ത ചോദ്യം, രാജ്യാന്തര ക്രിക്കറ്റിൽ 7 കലണ്ടർ വർഷങ്ങളിൽ 2000-ന് മുകളിൽ റൺസ് സ്കോർ ചെയ്യുന്ന ആദ്യ താരം നമ്മുടെ ഇന്ത്യയുടെ സ്വന്തം വിരാട് കോഹ്ലിയുമാണ്. അടുത്ത ചോദ്യം, 2024-ലെ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം അസർബൈജാനാണ്. കാലാവസ്ഥാ ഉച്ചകോടി അസർബൈജാൻ. തൈവാന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി നേതാവ് ലായ് ചിങ്തെ ആണ്. ലായ് ചിങ്തെ. ഐൻസ്റ്റീൻ പ്രോബ് എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യമാണ് ചൈന. Einstein probe China.
രാജ്യാന്തര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 150 വിക്കറ്റ് തികച്ച ആദ്യ ബോളർ ടിം സൗത്തി. ന്യൂസിലൻഡിൽ നിന്നുള്ള താരമാണ് ടിം സൗത്തി. രാജ്യാന്തര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 150 വിക്കറ്റ് തികച്ച ആദ്യ ബോളറാണ്. മികച്ച സിനിമയ്ക്കുള്ള ഈ വർഷത്തെ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ ചിത്രം ഓപ്പൺഹൈമർ. മികച്ച സിനിമയ്ക്കുള്ള ഈ വർഷത്തെ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരമാണ് നേടിയത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് മികച്ച സംവിധായകനുള്ള ഈ വർഷത്തെ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ വ്യക്തി ആരാണെന്ന് നോക്കിയാൽ അത് ക്രിസ്റ്റഫർ നോലനാണ്. സിനിമ ഓപ്പൺഹൈമർ. മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയത് ക്രിസ്റ്റഫർ നോലൻ. മികച്ച നടനുള്ള ഈ വർഷത്തെ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ താരം കിലിയൻ മർഫിയാണ്. കിലിയൻ മർഫി, സിനിമ ഓപ്പൺഹൈമർ തന്നെയാണ്. മികച്ച നടിക്കുള്ള ഈ വർഷത്തെ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ താരം ലിലി ഗ്ലാഡ്സ്റ്റൺ ആണ്. ലിലി ഗ്ലാഡ്സ്റ്റൺ. സിനിമ വേറെ ഒരു സിനിമയാണ്, Killers of the Flower Moon. Killers of the Flower Moon എന്നാണ് ചിത്രത്തിന്റെ പേര്. ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടുന്ന ആദ്യ ഗോത്ര വനിതയാണ് ലില്ലി ഗ്ലാഡ്സ്റ്റൺ. 2023-ലെ മികച്ച ലോക ഫുട്ബോളർക്ക് ഫിഫ the best പുരസ്കാരത്തിന് അർഹനായ താരം Lionel Messi. FIFA the best പുരസ്കാരം അർഹനായ താരം ലയണൽ മെസ്സി, അർജന്റീനയാണ്. വനിതാ ഫുട്ബോൾ താരത്തിനുള്ള ഫിഫ പുരസ്കാരം നേടിയ താരം ഐറ്റാന ബോൺമറ്റി. ഐറ്റാന ബോൺമറ്റി, സ്പെയിൻ. 2023-ലെ മികച്ച പരിശീലകനുള്ള ഫിഫ പുരസ്കാരത്തിന് അർഹനായ കോച്ച് പെപ് ഗ്വാർഡിയോള. പെപ് ഗ്വാർഡിയോളയാണ് 2023-ലെ മികച്ച പരിശീലകനുള്ള ഫിഫ പുരസ്കാരത്തിന് അർഹനായത്. 2023-ലെ മികച്ച വനിതാ പരിശീലകയ്ക്കുള്ള ഫിഫ പുരസ്കാരത്തിന് അർഹയായ കോച്ച് സറീന വീഗ്മാനാണ്. Sarina Wiegman, England. 2023-ലെ മികച്ച ഗോളിനുള്ള പുസ്കാസ് പുരസ്കാരം നേടിയ ഫുട്ബോളർ ആരാണ്? ഗില്ലർമെ മദ്രുഗ. 2023-ലെ മികച്ച ഗോളിനുള്ള പുസ്കാസ് പുരസ്കാരം നേടിയ ഫുട്ബോളർ ഗില്ലർമെ മദ്രുഗയാണ്. അടുത്തത് AFC പുരുഷ ഏഷ്യൻ കപ്പ് ഫുട്ബോൾ മത്സരം നിയന്ത്രിച്ച ആദ്യ വനിതാ റഫറി യോഷിമി യമഷിത. നല്ലൊരു ചോദ്യമാണ്. AFC പുരുഷ ഏഷ്യൻ കപ്പ് ഫുട്ബോൾ മത്സരം നിയന്ത്രിച്ച ആദ്യ വനിതാ റഫറി യോഷിമ യമഷിത. യോഷിമ